അങ്ങനെ സെക്കൻഡ് ട്രൈമസ്റ്ററിലെത്തി, ഫോർത്ത് മന്തായി. ഫോർത്ത് മന്തിൽ നമ്മൾ തേർഡ് മന്ത് വരെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നാലാമത്തെ മാസമായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും, ക്ഷീണമൊക്കെ കുറയും. പിന്നെ എനിക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ കുറേ കുറഞ്ഞു. തേർഡ് മന്ത് വെച്ച് നോക്കുമ്പോൾ വിശപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു, ക്ഷീണം കുറഞ്ഞു, നമ്മൾ കുറച്ചും കൂടി എനർജറ്റിക് ആവാൻ തുടങ്ങും. ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. പിന്നെ അസിഡിറ്റി കുറേയൊക്കെ നല്ല രീതിയിൽ മാറി തുടങ്ങി. ഇപ്പോഴും ഞാൻ പറയാ, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഇതൊരിക്കലും എല്ലാവർക്കും ഇതുപോലെ ആവണമെന്നില്ല. ഇതിന് ഒരുപാട് രീതിയിൽ മാറ്റമുള്ളവരുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, വൊമിറ്റിങ് സെവൻത്ത് മന്ത് വരെ വൊമിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എന്നെപ്പോലെ വൊമിറ്റിങ് ഇല്ലാത്തവരും ഉണ്ട്. അപ്പം ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ആവണമെന്നില്ല നിങ്ങൾക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി ഈസി ആയിരിക്കും. എനിക്കുള്ള ഒരു ലക്ഷണങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല, മീൻസ് പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇതിനെക്കാട്ടി കുറച്ച് വേഴ്സ്റ്റ് ആയിട്ടുള്ള കണ്ടീഷനും ആവാം. അപ്പോൾ ക്ഷീണമെല്ലാം കുറഞ്ഞ് വിശപ്പൊക്കെ കുറഞ്ഞ് അസിഡിറ്റിയൊക്കെ ഓക്കെ ആയി തുടങ്ങി ഫോർത്ത് മന്ത് ആയപ്പോഴത്തേക്ക്. ഫോർത്ത് മന്തിൽ എനിക്ക് ചിക്കനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, ചിക്കൻ കഴിക്കാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ പുറത്ത് ഫുഡ് കഴിക്കണം എന്നൊക്കെയുള്ളൊരു തോട്ട് വന്നു തുടങ്ങി. തേർഡ് മന്ത് വരെ അതില്ലായിരുന്നു. പിന്നെയുള്ളത് മൂഡ് സ്വിങ്സ് വരാൻ തുടങ്ങി. ഇടയ്ക്ക് വെറുതെ കരയും. നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ സ്കൂട്ടിയൊക്കെ ഓട്ടിക്കുന്ന ആളാണ്. അപ്പോൾ സ്കൂട്ടിയിൽ എവിടെയും പോകാൻ കഴിയില്ല, എനിക്ക് ഒന്നും ഓട്ടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമം ഒക്കെ വന്നു തുടങ്ങി. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു തോട്ട് വരാൻ തുടങ്ങി. പിന്നെ അപ്പോൾ നമ്മളിങ്ങനെ വിഷമിക്കും, എന്താ പറയുക, അയ്യോ സങ്കടം തോന്നും. അങ്ങനെയുള്ള കുറച്ച് മൂഡ് സ്വിങ്സും കാര്യങ്ങളും വരാൻ തുടങ്ങി. അതാണ് മെയിനായിട്ട് ഫോർത്ത് മന്തിൽ എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡ്രീംസ് കാണാൻ തുടങ്ങി. സ്വപ്നം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കണക്ഷനും ഇല്ലാത്ത എന്തൊക്കെയോ സ്വപ്നം ഇരുന്ന് കാണും. ഉറക്കം കട്ടുകെട്ടായിരിക്കും, ഉറക്കം കണ്ടിന്യൂസ് ഉറക്കം കിട്ടാണ്ട് നമ്മളീ ഉറങ്ങിയാലും ഫുള്ളി ഉറങ്ങാണ്ട് മൊത്തം ഈ സ്വപ്നങ്ങൾ കണ്ട് ഞാൻ മറ്റേ റഷ്യയിൽ ആഫ്രിക്കയിലൊക്കെ എത്തി, അങ്ങനെ ഭയങ്കരമായിട്ട് സ്വപ്നം കാണാൻ തുടങ്ങി. അപ്പം അതും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മൾ എന്തൊക്കെയോ ആണ് കാണാം, ഉറക്കം കണ്ടിന്യൂസ് അല്ല, കട്ടുകെട്ടായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിക്കൊണ്ടിരിക്കും, ഉറങ്ങിയാലും ഫുള്ളി നമ്മൾ ഡീപ്പ് സ്ലീപ്പ് ആയിരിക്കില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈമിലുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ടുള്ളത് മസിൽ ക്രാംസ്. അയ്യോ, രാവിലെ ആകുമ്പോൾ മസിൽ പിടിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ വിചാരിക്കാണ്ട് പെട്ടെന്ന് മസിൽ, എല്ലാ ദിവസവും മസിൽ പിടിക്കും, ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് മസിൽ പിടിക്കും. നമ്മൾ കിടന്ന് രാവിലെയൊക്കെ ആകുമ്പോൾ ഒന്ന് ചെറുങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും മസിൽ പിടിക്കും. അത് ഒരു നല്ല ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു ടൈമിൽ. പിന്നെ എനിക്ക് നടുവേദന വരാൻ, നടുവേദനേനൊക്കെ ടെയിൽ ബോൺ പെയിൻ വരാൻ തുടങ്ങി. ടെയിൽ ബോൺ ഭയങ്കര പെയിൻ, ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കുറച്ച് നേരം ഇരുന്നാൽ ഭയങ്കര വേദന വരാൻ തുടങ്ങി. ജോയിൻ്റൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. ഒരു 4 മാസമായപ്പോഴത്തേക്കും ഇങ്ങനെയുള്ള വേദനകളൊക്കെ തുടങ്ങി. ജോയിൻറ്റ് പെയിനും നടുവേദന അല്ലെങ്കിൽ ടെയിൽ ബോൺ വേദന, മസിൽ ക്രാംസ്, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു സ്ട്രെച്ചിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ കട്ട് കട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ ആയപ്പോഴത്തേക്കും കിതപ്പിൻ്റെ പ്രശ്നം വന്നു. നമ്മളിപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം നടന്നാലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റെയർ കയറി കഴിഞ്ഞാലോ ഒരു വലിയ ഓട്ട മത്സരം കഴിഞ്ഞ് വന്ന പോലെയുള്ളൊരു കിതപ്പ്, അത് കുറച്ച് പ്രശ്നമാണ് ഈ ഒരു ട്രൈമസ്റ്റർ ആകുമ്പോൾ നമുക്ക് കിതപ്പ് തുടങ്ങും. പിന്നെ സംസാരിക്കാനാണെങ്കിലും കുറേ നേരം കണ്ടിന്യൂസ് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. ഒരു നമ്മൾ ഓടി വന്ന ആ ഒരു കിതപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെയുള്ളത് മുഖത്ത് ക്ഷീണം. ഈ ഒരു ടൈമാകുമ്പോൾ നമ്മുടെ ഫേസൊക്കെ കുറച്ച് ഡള്ളായി തുടങ്ങും, മുഖത്ത് ക്ഷീണം വരാൻ തുടങ്ങി. പിന്നെ എനിക്ക് നമ്മൾ ഈ ഒരു പ്രഗ്നൻസി അറിഞ്ഞ സമയത്ത് മുഖത്തൊക്കെ കുരു വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് കുരു ഫുൾ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പൊതുവെ എനിക്ക് അങ്ങനെ പിമ്പിൾസ് വരാറില്ല, പക്ഷേ ഈ ഒരു ടൈം നല്ല ബ്ലാക്ക് ആയിട്ടുള്ള പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം ക്ലിയറായി. ആ ഒരു ടൈമിൽ, ഇനീഷ്യൽ ടൈമിൽ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ചിലപ്പോൾ ചിലവർക്ക് വരാം, ചിലവർക്ക് വരാണ്ടിരിക്കാം, അങ്ങനെ ഒരിതുണ്ട്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ ബോഡി പെയിൻ ഉണ്ടാവും, കഴുത്ത് വേദന ഉണ്ടാവും, കൈക്കൊരു തരിപ്പുണ്ടാവും, കാലുവേദന, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ എണീക്കുന്ന സമയത്ത്. അങ്ങനത്തെ കുറച്ച് ഇതുണ്ട് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ. പിന്നെ സെക്കൻഡ് TT അടിക്കേണ്ടത് ഈ ഒരു 5th 6th. ഇത് ഇനീഷ്യലി അടിക്കുന്ന ആളുകളുണ്ട് കേട്ടോ, പ്രഗ്നൻസി അറിഞ്ഞപാടും TT അടിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ പ്രകാരം തേർഡ് മന്തിലും ഒരു TT, ഫിഫ്ത്തിലോ സിക്സ്ത്തിലോ അങ്ങാട്ടാണ് സെക്കൻഡ് TT. അങ്ങനെ 2 TT ആണ് ഞാൻ അടിച്ചത്. ഞാൻ ഓഗസ്റ്റിലും ഒന്നടിച്ചു, ഒക്ടോബറിലും ഒന്നടിച്ചു. അങ്ങനെ അപ്പോൾ സെക്കൻഡ് TT പെയിനേ ഉണ്ടായിരുന്നില്ല. അടിച്ചതും ആ ഒരു ഇഞ്ചക്ഷൻ അടിച്ചതിൻ്റെ പെയിൻ അല്ലാണ്ട് വേറെ ഒരു പെയിനും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് TT ആയിരുന്നു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് TT കുറച്ച് പെയിൻഫുള്ളും സെക്കൻഡ് TT അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെയുള്ളത് അയണും കാൽഷ്യം നമ്മൾ സ്റ്റാർട്ടാക്കി. അയൺ ഗുളികയും കാൽഷ്യം ഗുളികയും ഡോക്ടർ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയും ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ.
ഇപ്പോഴും എനിക്ക് അസിഡിറ്റി പ്രശ്നമുണ്ട്, അതാണിങ്ങനെ ബർപ്പിങ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അംഗനവാടിയിൽ, അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുളികയൊക്കെ അവർ കൊണ്ടുതരും. അയൺ ഗുളിക, കാൽഷ്യം ഗുളിക, അതൊക്കെ അവർ കൊണ്ടുതരും. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മന്ത്ലി നമുക്ക് കുറച്ച് ഫുഡ് സപ്ലിമെൻറ്റ്സും തരും. അതായത് ഗോതമ്പ്, ഉഴുന്ന്, വെളിച്ചെണ്ണ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് എല്ലാ മന്ത്ലി അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്തുള്ള അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്താൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എന്തെങ്കിലും ഇഞ്ചക്ഷൻ അടിക്കേണ്ട, TT അടിക്കേണ്ട കാര്യങ്ങളൊക്കെ അവർ നമുക്ക് ടൈം നമ്മൾ അവർക്ക് എന്താ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിലോട്ട് നമ്മൾ ആഡ് ചെയ്തിട്ട് ആ ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ നമുക്ക് ഷെയർ ചെയ്ത് തരും. പിന്നെ ഫിഫ്ത്ത് മന്തിലൊരു സ്കാൻ ഉണ്ട്, അനോമലി സ്കാൻ എന്ന് പറയും. ഈ അനോമലി സ്കാനിൻ്റെ സമയത്താണ് എനിക്ക് ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഹാർട്ട് ബീറ്റൊക്കെ സിക്സ്ത് വീക്കിലേ സ്റ്റാർട്ടാവും കേട്ടോ, അപ്പോഴേ സ്റ്റാർട്ടാവും. പിന്നെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഈ ഒരു ടൈം ആകുമ്പോൾ ഹാർട്ട് ബീറ്റ് കേൾക്കണം കാണണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് കേൾപ്പിച്ച് തരും, കാണിച്ചു തരികയൊക്കെ ചെയ്യും. അങ്ങനെ ഫിഫ്ത്ത് മന്തിൽ അനോമലി സ്കാൻ ഉണ്ട്. സ്കാനൊക്കെ കുറച്ച് 1000 1500 റേഞ്ചിലായിരിക്കും, ഡിപ്പെൻഡ്സ് അപ്പോൺ the hospital ഉണ്ടാവുക. ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ അപ്പോൾ ഹാർട്ട് ബീറ്റൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് കാണിച്ചു തരും. നിങ്ങൾക്ക് അങ്ങനെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡോക്ടറോട് പറയാം. പിന്നെ ഫിഫ്ത്ത് മന്തിൽ എനിക്കൊരു നെയ് സേവ എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ടായിരുന്നു. നെയ് സേവേൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് ചാനലിൽ. അത് ജസ്റ്റ് നമ്മൾ 2-3 ദിവസം, എത്ര ദിവസമായിരുന്നു ഓർമ്മയില്ല, ആ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നെയ് സേവേനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. അങ്ങനെ ഒരു ചടങ്ങുണ്ട്, ഇതൊന്നും അറിയേയില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് വരുമ്പോഴാണ് ഓരോന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു ചടങ്ങുണ്ടെന്നൊക്കെ. അങ്ങനെ ആ ഒരു ചടങ്ങും ഫിഫ്ത്ത് മന്തിലാണ് പൊതുവേ ചെയ്യുക. അതും കൂടെ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ എനിക്ക് ഉണ്ടായിരുന്നു. ഫിഫ്ത്ത് മന്ത് ആയപ്പോഴാണ് എനിക്ക് വയറ് വന്നു എന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്തത് ഫിഫ്ത്ത് മന്ത് ആയപ്പോഴാണ്. പിന്നെ ചവിട്ട്, എനിക്ക് രാത്രി ഇങ്ങനെ ഒരു ചവിട്ട് പോലെ ഫീൽ ചെയ്തു. പക്ഷെ ചവിട്ടാണോ അതിന് ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് തോന്നുന്നു, എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് തിരിയാത്ത രീതിയിലുള്ള ഒരു ചവിട്ടും കുഞ്ഞി വയറൊക്കെ വന്നു തുടങ്ങിയത് ഫിഫ്ത്ത് മന്തിലാണ്. പിന്നെ ഭയങ്കര കുറേ നേരം ഇരിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്, ടെയിൽ ബോൺ നല്ലതായിട്ട് വേദനയെടുക്കും, കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമുക്ക് നടക്കണം എന്ന് തോന്നും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഫിഫ്ത്ത് മന്ത് ആയപ്പോൾ മുതലേ ഞാൻ വെയിൽ കൊള്ളിക്കാൻ തുടങ്ങി. വാവേന മീൻസ് വയറ് വെയിൽ കൊള്ളിക്കാൻ തുടങ്ങി. രാവിലത്തെ ഒരു ഇളം വെയിൽ ഡയറക്റ്റ് വയറ്റിലേക്ക് കിട്ടുന്ന രീതിയിൽ നല്ലതാണ്, കുട്ടിക്ക് മഞ്ഞ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് രാവിലെ അങ്ങനെ വെയിൽ കൊള്ളിക്കാറുണ്ട്. അത് ഞാൻ ഫിഫ്ത്ത് മന്തിൽ വയറ് വന്നപ്പോൾ മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ തേർഡ് ട്രൈമസ്റ്ററിലോട്ട് കയറി. സെവൻത്ത് മന്ത് ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ടഫായി തുടങ്ങും. കാരണം നമുക്ക് നല്ല ബേബി ബമ്പ് വരും, കിടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ വയറ്റിലൊരു എന്തോ ഒരു വെയിറ്റ് വെച്ച് കിടക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. നടക്കാനിരിക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല. കിടന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ, ശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം വരിക, പിന്നെ കാല് വേദന വരിക, പിന്നെ ഒരു സൈഡ് ചെരിഞ്ഞ് സൈഡ് ചെരിഞ്ഞിട്ട് മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ. നമ്മൾ മലർന്ന് കിടക്കാൻ പാടില്ല ശരിക്കും. വെയിറ്റ് ബേബി ഒന്ന് ഗ്രോ ആയി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്. ബേബിക്കുള്ള കറക്റ്റ് ഒരു കണക്ഷൻ അവിടെ നമ്മൾ സപ്രസ് ചെയ്ത് വെക്കുന്ന പോലെയാവും. നമ്മൾ മലർന്ന് കിടക്കുമ്പോൾ വെയിറ്റ് ബാക്കിൽ സ്പൈനൽ കോഡിലൊക്കെ വരുന്നതുകൊണ്ട് അതുകൊണ്ട് ഒന്നിക്കൽ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡ് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് ചെരിഞ്ഞ് മറ്റേ സൈഡിലേക്ക് ചെരിയുമ്പം ഒന്ന് എണീച്ചിരുന്ന് ചെരിയണം, ഇങ്ങനെയൊക്കെ ഡോക്ടേഴ്സും നമ്മളെ അമ്മമാരൊക്കെ പറഞ്ഞുതരും. അപ്പം അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കിടത്തം ഒരു ബുദ്ധിമുട്ടായി തുടങ്ങിയത് എനിക്ക് സെവൻത്ത് മന്തിൽ ബേബി ബമ്പൊക്കെ അത്യാവശ്യം വന്നപ്പോൾ മുതലാണ്. പിന്നെ സെവൻത്ത് മന്തിൽ മസിൽ ക്രാംസ് ഉണ്ടായിരുന്നു. രാവിലെ ആകുമ്പോൾ നന്നായിട്ട് മസിൽ പിടിക്കും, ഒരു ബുദ്ധിമുട്ട് തന്നെയാണത്. പിന്നെ നല്ല വയറ് വന്നു തുടങ്ങി, കിടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ സെവൻത്ത് മന്തിലാണ് പൊതുവെ നമ്മളെല്ലാവരും ചടങ്ങ് ചെയ്യുക. എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ സെവൻത്ത് മന്തിലായിരുന്നു. ഒരു വളകാപ്പ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസും ഞാൻ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നല്ല രസമാണ് കാണാൻ. നമ്മളൊരു എല്ലാ വീഡിയോസിലൊക്കെയല്ലേ നമ്മളിത് കണ്ടിട്ടുള്ളൂ. അപ്പം അതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പം നല്ലൊരു ഫീലാണ് അതൊക്കെ. പിന്നെ എനിക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. ഷുഗർ കുറച്ചൊരു ബോർഡർ, ഷുഗർ ഇല്ല, ബോർഡറിൽ വന്ന സമയത്ത് ഒന്ന് കൺട്രോൾ ചെയ്തോന്ന് പറഞ്ഞു. ഞാൻ പൊതുവേ, അതായത് പ്രഗ്നൻസിക്ക് മുമ്പേ നമ്മൾ സ്വീറ്റ്സ് കഴിക്കുമ്പോൾ ഒരു മനസ്സിലൊരിതുണ്ടായിരുന്നു, തടി വെക്കുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ പ്രഗ്നൻസി ആയ സമയത്ത് ഇനിയിപ്പോൾ തടി വെച്ചാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒരുപാട് സ്വീറ്റ്സ് കഴിക്കുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം. അപ്പോൾ മാക്സിമം നമ്മൾ സ്വീറ്റ്സ് ഒഴിവാക്കുന്ന നല്ലതാണ്, ഒരുപാട് കഴിക്കാണ്ടിരിക്കുക. പിന്നെ ബ്ലഡ് ലെവലും എൻ്റെ ബ്ലഡും കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് കുറയാണ്ട് നോക്കുക, സ്വീറ്റ്സ് ഓവർ സ്വീറ്റ് കഴിക്കരുത്, ഷുഗർ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ബ്ലഡിൻ്റെ ലെവലും കറക്റ്റാക്കി വെക്കുക. അപ്പോൾ ഇതാണ് സെവൻത്ത് മന്തിൽ നമ്മൾ കുറച്ചും കൂടെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കേണ്ട ഒരു കാര്യം. പിന്നെ എയ്ത്ത് മന്ത് ആയപ്പോഴത്തേക്കും യൂഷ്വൽ വയറ് നന്നായിട്ട് വന്നു. നല്ല ബുദ്ധിമുട്ടാണ് കിടക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഉറക്കം ഒരിക്കലും കണ്ടിന്യൂസ് ആയിരിക്കില്ല, കട്ട് കട്ടായിക്കൊണ്ടിരിക്കും. പിന്നെ യൂറിനേഷൻ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെന്താണ്, നടുവേദന തുടങ്ങി. അപ്പം എയ്ത്ത് മന്തിൽ നമുക്ക് കുറച്ചും കൂടെ ബേബി ബമ്പ് വരും. അപ്പം നടുവേദന വരാൻ തുടങ്ങി, എനിക്ക് കുറേ നേരം നിൽക്കാൻ പറ്റില്ല, നടുവേദന പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ബാക്കിയെല്ലാം സെയിം, യൂറിനേഷൻ എന്തായാലും ഉണ്ടാവും, ഉറക്കം കട്ടാവും, ക്ഷീണം അത്യാവശ്യം. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ നേരെ കോപ്പിയാണ് തേർഡ് ട്രൈമസ്റ്ററിന്. കുറച്ച് അതേപോലെ തന്നെ ക്ഷീണം, വിശപ്പ് കാര്യങ്ങളൊക്കെ പിന്നെയും തുടങ്ങി.
അങ്ങനെയുള്ളതായിരുന്നു സെവൻത്ത് മന്തിൽ, സെവൻത്ത് എയ്ത്ത് നയൻത്ത് മന്തിലൊക്കെ. പിന്നെ ബേബി കിക്ക് ചെയ്യും. സെവൻത്തിലും എയ്ത്തിലൊക്കെ നന്നായിട്ട് ബേബി കിക്ക് ചെയ്യും. കിക്ക് ചെയ്യാൻ ഒരു ഗുളു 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 ഫീലാണ് ഭയങ്കര. കിക്കിങ്ങനെ കാട്ടി നമുക്ക് അങ്ങനെ എന്തോ ഒരു ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ ഒരു ഗുളു ഗുളു ഫീൽ വരും. അതൊക്കെ നൈസാണ്, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നൈസാണ്. നമ്മളിങ്ങനെ കൈവച്ചാൽ നമുക്ക് മനസ്സിലാവും. അതെല്ലാം നൈസായിട്ടുള്ളൊരു ഫീലാണ്. ഈ ഒരു സെവൻത്ത് എയ്ത്ത് മന്താണ് എനിക്ക് കുറച്ചും കൂടി കിടക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തത് ഈ ഒരു ഇതാണ്. വയറ് വരും, പിന്നെ ചിലർക്ക് ഗ്ലോ വരും, പ്രഗ്നൻസി ഗ്ലോ വരും. എനിക്കതൊന്നും വന്നിട്ടില്ല. അങ്ങനത്തെ. പിന്നെ നീര് വരുന്നത് കേട്ടിട്ടുണ്ട്, നയൻത്ത് മന്തൊക്കെ ആകുമ്പോൾ നീര് വരുന്നത്. ഇതുവരെ നീരും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ഓവർ വെയിറ്റ് ആയിട്ടില്ല. ഇപ്പം എന്നെ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് വയറ് മാത്രമേ ഉള്ളൂ, ഓവർ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. ചിലവർ ഭയങ്കരമായിട്ട് ഓവർ വെയിറ്റായി നല്ല ചബ്ബി ആയിട്ടൊക്കെ കാണാം. അതും ഓരോ ബോഡിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എനിക്ക് അങ്ങനത്തെ ഒരു മാറ്റങ്ങളൊന്നുമില്ല. ഹെയർ ഫോളും വലിയ കാര്യമായിട്ടുള്ള ഹെയർ ഫോളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചിലവർക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടാവും, ബിഫോർ ഡെലിവറിയും ആഫ്റ്റർ ഡെലിവറിയും നല്ല ഹെയർ ഫോളുള്ള ആളുകളുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനത്തെ മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെന്താണ്, പിന്നെ നയൻത്ത് മന്ത് ആയപ്പോഴത്തേക്കും നല്ല ഫുഡ് കഴിക്കാനൊക്കെ നമുക്ക് തോന്നും. നല്ല എന്തായാലും എപ്പോഴും എന്താ പറയുക, നല്ല ഡേറ്റ്സ്, നട്ട്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കഴിക്കുക, ഗുഡ് ഫുഡ് കഴിക്കുക, മാക്സിമം ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക. ഞാൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും കഴിച്ചിട്ടേ ഉണ്ടാവില്ല, മേ ബി ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. സോഡ കഴിക്കാറേ ഇല്ലായിരുന്നു, സോഡയൊക്കെ ഒഴിവാക്കുക. മയണൈസും അങ്ങനെയൊന്നും കഴിക്കാറില്ല. അങ്ങനെ പറ്റുന്നത്ര നമ്മൾ മാക്സിമം ഒഴിവാക്കുക. പിന്നെയുള്ളത് നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് പോകാൻ തോന്നും. ഈ ഒരു 7 8 9 months ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒന്ന് നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിച്ചാൽ വയറിന് ഒരു അസ്വസ്ഥത തന്നെയായിരിക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു ടെൻഡൻസി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ എനിക്ക് പെൽവിക് ബോണൊക്കെ വേദന വരാൻ തുടങ്ങി, വെജൈന ഏരിയയൊക്കെ വേദന വരാൻ തുടങ്ങി. ചെറിയൊരു നമ്മൾ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് എണീക്കുമ്പം ഒരു പെയിൻ, അങ്ങനെ അതൊക്കെ സഹിക്കാൻ പറ്റുന്ന പെയിനേ ഉള്ളൂ, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നയൻത്ത് മന്ത് ഇപ്പം തീരാറായി. എനിക്ക് നയൻത്ത് മന്തിൽ ഒരു സ്കാൻ ഉണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ബേബി ഓക്കെ അല്ലേ, വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി, പിന്നെ ബേബി ഏത് പൊസിഷനിലാണ് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു നയൻത്ത് മന്തിലെ സ്കാന്. അതൊക്കെ കഴിഞ്ഞു, എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെയുള്ളത് PV ചെയ്യും. നയൻത്ത് മന്തിൽ ഡോക്ടർ ഉള്ളിൽ സെർവിക്സ് തുറന്നോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് PV ചെയ്യും. അതെനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതും എന്നാലും നമ്മൾ അത് അതിലോട്ട് പോയേ പറ്റൂ, ഒരു ഗോ ത്രൂ ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞു, കുഴപ്പമില്ല. എന്നിട്ടാണ് ഡോക്ടർ നമ്മൾ എക്സാക്റ്റ് ഒരു ഡേറ്റ് പറയാം. അതിനടുത്ത് ഫെബ്രുവരി 9 ഇനീഷ്യലി നമ്മൾ പോകുമ്പോൾ തന്നെ ഡോക്ടർ ഒരു ഡേറ്റ് പറയും, നമ്മളെ ലാസ്റ്റ് പീരിയഡ് ഡേറ്റ് ഒക്കെ വെച്ചിട്ട്. പിന്നെ ഈ PV ചെയ്യുമ്പോഴാണ് എക്സാക്റ്റ് എപ്പോഴാണ് അഡ്മിറ്റ് ആവേണ്ടത് എന്നുള്ളതൊക്കെ പറയാം. അപ്പം ആ ഒരു സ്റ്റേജിലെത്തിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാനുള്ള അഡ്വൈസസ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പപ്പായ കഴിച്ചാലൊന്നും പ്രശ്നമൊന്നുമില്ല. പഴുത്ത പപ്പായ, പഴുത്ത പൈനാപ്പിളൊന്നും പ്രശ്നമില്ല, ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്. ഞാനും എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ജേർണിയിൽ പപ്പായയും പൈനാപ്പിളൊക്കെ കഴിച്ചിട്ടുണ്ട്, അതൊന്നും പ്രശ്നമില്ല. പിന്നെ നമ്മൾ നട്ട്സ് കഴിക്കുക നന്നായിട്ട്, വാൾനട്ട് നന്നായിട്ട് കഴിക്കുക. നട്ട്സൊക്കെ ഒരുപാട് ഓവർ കഴിക്കണം എന്നല്ല, നട്ട്സൊക്കെ ഹീറ്റാണ്, പറ്റുന്ന പോലെയൊക്കെ കഴിക്കുക. ഡേറ്റ്സ് കഴിക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പിന്നെ പാട്ടൊക്കെ കേൾക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എപ്പോഴും. ഈ ഒരു ടൈം എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. അതൊക്കെ ബേബീനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. പിന്നെ ഞാൻ കഴിക്കാണ്ടിരുന്നത് സോഡ കഴിച്ചിട്ടില്ല. സോഡ, നമ്മളെ മൊയ്റ്റോസും കാര്യങ്ങളൊന്നും സോഡ മിക്സ് ആയിട്ടുള്ളൊരു കാര്യങ്ങളും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളെ ഫ്രൈഡ് ചിക്കൻ പോലെയുള്ള, അത് അവർ തന്നെ പറയുന്നുണ്ട് കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. അങ്ങനെയുള്ള ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടേ ഇല്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫ്രൈഡ് ചിക്കനൊക്കെ കഴിക്കാൻ കൊതിയാവുന്നത്. അപ്പോൾ ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളെ പാർട്ട്ണറിൻ്റെ കൂടെ നിൽക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും നമ്മളെ പാർട്ട്ണർ നമ്മളെ കൂടെ ഉള്ളത് ഭയങ്കര ഒരു നമുക്കൊരു സന്തോഷം തരും. എന്താണ് നമുക്ക് ഷെയർ ചെയ്യാനാണെങ്കിലും മൂഡ് സ്വിങ്സ് വരുമ്പോൾ ദേഷ്യം പിടിക്കാനാണെങ്കിലും കരയാനാണെങ്കിലും എല്ലാം നമ്മളെ പാർട്ട്ണർ നമ്മളെ കൂടെ ഉള്ളത് ഭയങ്കര ഒരു സന്തോഷമാണ്. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ പാർട്ട്ണർ ഉള്ളത്ര അത്രയും ഹാപ്പി നമ്മൾ ഒരിക്കലും ആവില്ല. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളെ പാർട്ട്ണറിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു കെയറും ലവും, നമുക്ക് എന്ത് ക്രേവിങ്സ് വന്നാലും ഇപ്പോൾ ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിത്തരാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് നല്ലൊരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറയുന്നതും ഈ ഒരു ടൈമിൽ ഭയങ്കര ലക്കി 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 ആയിട്ടുള്ളൊരു കാര്യമാണ്. അതും ഇതിൽ എനിക്ക് വളരെ നല്ലൊരു ഇതായിട്ട് തോന്നി. ഇപ്പോൾ ശ്രീ എൻ്റെ കൂടെ തന്നെ ഉള്ളത് എനിക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു, ഹാപ്പിനെസ് ആയിരുന്നു. കുറച്ചും കൂടെ എൻ്റെ ഈ ഒരു ജേർണീനെ ഈസി ആക്കാൻ വേണ്ടി പറ്റി എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു ടൈമിൽ ജോലിക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും അവരെ സല്യൂട്ട് ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും, മൂഡ് സ്വിങ്സും ബോഡി പെയിനും എന്താ പറയുക ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു ഫാമിലിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരുപാട് ലേഡീസിനെ ഈ ഒരു സമയത്ത് ശരിക്കും സല്യൂട്ട് ചെയ്യാണ്. അവരെ മനസ്സിലാക്കുന്ന മനസ്സിലാക്കണം, ചുറ്റുമുള്ളവർ അവരെ മനസ്സിലാക്കണമെന്നും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർ ഗോ ത്രൂ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യത്തിലൂടെ, ഒരു ജേണിയിലൂടെ. അപ്പോൾ അതിൽ നമുക്ക് എത്രത്തോളം അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, മെൻ്റലി, ഫിസിക്കലി അല്ല, മെൻ്റലി എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് ചെയ്തു കൊടുക്കാം. സ്റ്റിൽ ഒരുപാട് ആളുകൾ 9th month വരെ ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. ഭയങ്കര എന്താ പറയുക, അവരുടെ അടുത്ത് ഭയങ്കര ഒരു മതിപ്പ് തോന്നും. കാരണം നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാനോ ഒന്ന് കിടക്കാനൊക്കെ ആഗ്രഹിക്കുമ്പോഴും അവർ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് വർക്ക് ചെയ്ത് തിരിച്ച് വൈകുന്നേരം വന്ന് ചിലപ്പോൾ വീട്ടിലെ പണിയുണ്ടാവും ബാക്കി, അങ്ങനെയൊക്കെ ചെയ്യുന്നവരടുത്ത് എപ്പോഴും മതിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുട്ടി വീഡിയോ. എനിക്ക് എത്രത്തോളം ലെങ്തി ആയെന്ന് അറിയില്ല. എല്ലാവർക്കും കുറച്ചെങ്കിലൊക്കെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് സംസാരിക്കാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്, ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്. എന്നാലും ഞാൻ മാക്സിമം എഴുതി വെച്ചതൊക്കെ ഞാൻ കവറപ്പ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ എന്താ പറയുക, നമ്മുടേതെന്ന് പറയാനുള്ള ഒരു ആള് നമുക്ക് വരികയാണ്. അതിന് എപ്പോഴും പ്രിപ്പയർഡായി ഹാപ്പി ആയിട്ട് വാവേനെ welcome ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. എപ്പോഴും നല്ലത് മാത്രം ചിന്തിച്ചിരിക്കുക. നോർമലായാലും C-സെക്ഷൻ ആയാലും അതൊന്നും ഒരു പ്രശ്നമാക്കണ്ട. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ബേബിയെ കിട്ടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഒരു ലക്ഷ്യം അല്ലെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ നിൽക്കുക. അപ്പം എല്ലാവർക്കും ആരെങ്കിലും പ്രഗ്നൻ്റ് ആണെങ്കിൽ ഓൾ the best. പ്രഗ്നൻസിയിൽ എന്താ പറയുക, പ്രഗ്നൻസി വിചാരിച്ച് നിൽക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും all the best, happy pregnancy. എല്ലാവരും നല്ലൊരു രീതിയിൽ നമുക്ക് മാത്രം കിട്ടുന്ന കുറച്ച് എന്താ പറയുക, ഒരു പ്രിവിലേജും ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ് ആസ് എ ഗേൾ അല്ലെങ്കിൽ ആസ് എ വുമൺ നമുക്ക് കിട്ടുന്ന കുറച്ച് ഹാപ്പിനെസ് ആണ്. അത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻഡപ്പ് ചെയ്യാൻ പറ്റട്ടെ ഈ ഒരു ജേണി. അപ്പം ഞാനിനി ജനുവരി ലാസ്റ്റ് ആകുമ്പം മിക്കവാറും എൻ്റെ ഡെലിവറി ഉണ്ടാവും. പറ്റുമെങ്കിൽ ഡെലിവറി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.